AKTA Mathilakam unit സമ്മേളനം നടന്നു. ഓൾ കേരള ടെയ്ലേഴ്സ് അസോസിയേഷൻ മതിലകം യൂണിറ്റ് സമ്മേളനം ശ്രീനാരായണപുരം ഗവൺമെന്റ് LP സ്കൂളിൽ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി അംഗങ്ങൾ പങ്കെടുത്ത പ്രകടനം നടന്നു. സമ്മേളനത്തിൽ CS Prasanna അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേറാട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
AKTയുടെ വായ്പ എടുത്ത് അത് തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ വരുന്ന പല മെമ്പർമാരും ഇന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ പരിശോധിച്ച് സ്വയം സഹായ സംഘങ്ങൾ തീരുമാനിക്കണം. പുതിയൊരു ആൾക്ക് പൈസ വായ്പ കൊടുക്കുമ്പോൾ അത് നമ്മൾ പരിശോധിച്ചതിന് ശേഷം മാത്രം കൊടുത്താൽ മതി. കാരണം എന്താ, ഇനി വരും കാലഘട്ടത്തിൽ, ഈ വരും കാലഘട്ടത്തിൽ ആദ്യം നമ്മൾ കൊടുത്തിരുന്നത് 10,000, 20,000, 30,000 രൂപയായിരുന്നെങ്കിൽ ഇപ്പൊ കൊടുത്തു വരുന്നത് എത്രയാ? കുറഞ്ഞത് 50,000 രൂപയാണ് എടുക്കുന്നത് മെമ്പർമാര്, അല്ലേ? 50,000 രൂപയല്ലേ ഏറ്റവും കുറഞ്ഞെടുക്കണേ? അത് കഴിഞ്ഞാൽ 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം രൂപയ്ക്കായി. പക്ഷെ ഇത് തിരിച്ചടക്കാതിരുന്നാൽ ആർക്കും ഇനി ബുദ്ധിമുട്ട് വരിക? മെമ്പർമാർക്ക് ബുദ്ധിമുട്ട് വരും, ജാമ്യം നിൽക്കുന്ന ആൾക്ക് വരും. ഇപ്പൊ ജാമ്യം നിൽക്കുന്ന ആള് സംഘത്തിൽ വന്ന് ഒപ്പിടണം എന്നാണ് പറയുന്നത്. പല സ്വയം സഹായ സംഘങ്ങളിലും അത് നടപ്പിലാവണില്ല. സംഘത്തിലെ എല്ലാ മെമ്പർമാരുടെ മുന്നിലും വന്ന് ആ സംഘം കൂടുമ്പോൾ അവർ വന്ന് നേരിട്ട് വന്ന് ഒപ്പിട്ടാൽ മാത്രമാണ് വായ്പ കൊടുക്കേണ്ടത്. അല്ലാതെ വായ്പ കൊടുക്കുന്ന സംഘങ്ങളുണ്ട്.
യൂണിറ്റ് സെക്രട്ടറി ദിൽസ പ്രദീപ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഓമന സുകുമാരൻ കണക്കുകളും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി അൻസിയ റഹ്മത്തുള്ള സംഘടനാ റിപ്പോർട്ടും ഏരിയ പ്രസിഡന്റ് KI Baburaj panel അവതരണവും നടത്തി. KK Ali, KB Suresh, Leena Babu എന്നിവർ സംസാരിച്ചു. ആമിന മുഹമ്മദ് സ്വാഗതവും ഫസീല നൌഷാദ് നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി CR ജയപ്രകാശിനെ പ്രസിഡന്റായും ദിൽസ പ്രദീപ് കുമാറിനെ സെക്രട്ടറിയായും രഞ്ജിത്ത് PPA ട്രഷററായും പ്രസന്ന CS, ഓമന സുകുമാരൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഫസീല നൌഷാദ്, ഉഷ ജയപ്രകാശ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഉൾക്കൊള്ളുന്ന 19 അംഗ കമ്മിറ്റി രൂപീകരിച്ചു.